Sir, B J പിയുടെ പ്രസിഡന്റ് ആരെന്ന ചർച്ച പുരോഗമിക്കുകയാണ്. അതിനിടയിലാണ് അപ്രതീക്ഷിതമായ ഒരു പേര് ഉയർന്നു വന്നിരിക്കുന്നത്. അതൊരു I P എസുകാരൻ്റെ പേരാണ്. ശോഭാ സുരേന്ദ്രനും വി മുരളീധരൻ, കെ സുരേന്ദ്രൻ അടക്കമുള്ള പല നേതാക്കളുടെയും പേര് ചർച്ച ചെയ്യുന്നതിനിടയിലാണ് ഈ പുതിയ പേരിന്റെ വരവ്. അതിനെങ്ങനെ നോക്കിക്കാണുന്നു?
അത് പിന്നെ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം ഈ തമിഴ്നാട്ടിലെ അണ്ണാമലൈ ആ ഒരു മാതൃകയിൽ ഒരു നീക്കം നടത്താനാണിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് രണ്ട് കാര്യമുണ്ട്. അതായത് ജേക്കബ് തോമസിനെയാണ്, റിട്ടയേർഡ് I P S, അദ്ദേഹത്തിന് ഇറക്കിക്കഴിഞ്ഞാൽ ഒന്ന് ഒരു I P എസ്സുകാരൻ, അതിനകത്തൊരു വേറൊരു വലിയൊരു തലമാണത്, വലിയ പിന്നെ അക്കാഡമിക്കലി വളരെ ഉയർന്നു നിൽക്കുന്ന ഒരു പ്രൊഫൈലുള്ള ആ രീതിയായിരിക്കും.
അത് കേരളത്തിനൊരു പുതിയ ഒരു രീതിയായിരിക്കും.
ആ
കാരണം എല്ലാ പ്രസിഡന്റുമാരും പത്താം ക്ലാസ്സും ഗുസ്തിയുമാണല്ലോ.
അതെ, അത്തരത്തിലാണ് പോകുന്നത്. ഇത് അത് മാറ്റം ഉണ്ടാകും. ഇപ്പൊ അണ്ണാമലയുടെ ഒരു പ്രൊഫൈൽ നമുക്കറിയാം. അണ്ണാമലൈ വളരെ പിന്നെ ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളല്ലേ. അപ്പോൾ അത്തരത്തിലുള്ള ഒരാൾ അവിടേക്ക് ഇറങ്ങുമ്പോഴുണ്ടാകുന്ന ഒരു ചിത്രം മറ്റൊന്നായിരിക്കും. അതുപോലെ കേരളത്തിൽ അങ്ങനെ ഒരാളെ കിട്ടുമ്പോൾ ഈ പുതുതലമുറയ്ക്കൊക്കെ അതിനകത്തൊരു വലിയ ആവേശമുണ്ടാകും. പ്രത്യേകിച്ച് ഒരു I P എസ്സുകാരൻ. ഇപ്പം അണ്ണാമലൈ തന്നെ I P എസ്സുകാരനല്ലേ, വളരെ ചടുലമായ നീക്കമാണ്. ആ ചടുലതയാണ് യൂത്തിന് ഇഷ്ടം. ഇപ്പൊ ശശി തരൂര് നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹത്തിൻ്റെ ഒരു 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 ചടുലതയും ഒരു രീതിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ യൂത്തിന് വളരെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ അപ്പം അതൊന്ന്, അപ്പോൾ ജേക്കബ് തോമസിൽ നിന്ന് അത്തരത്തിലുള്ള ഒരു കാര്യം പാർട്ടി പ്രതീക്ഷിക്കുന്നുണ്ട്. കൂടാതെ ന്യൂനപക്ഷം, കൂടുതൽ കാര്യങ്ങൾ ന്യൂനപക്ഷത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവരെ പാർട്ടിയിലേക്ക് അടുപ്പിക്കാൻ കൂടുതൽ സാധ്യത കാണുന്നു. ബി ജെ പിക്ക് കൂടുതൽ ഇടം ഉണ്ടാക്കിയെടുക്കാനും കഴിയും എന്നുള്ളൊരു കണക്ക് കൂട്ടൽ ഉണ്ട്. ഇപ്പം ജോർജ് കുര്യനെ മന്ത്രിയാക്കി.
കേന്ദ്രം
മന്ത്രിയാക്കിയതിലോടുകൂടി ജോർജ് കുര്യൻ പഴയ ഒരു ബി ജെ പിക്കാരനാണ്. ബി ജെ പി എന്ന് പറയുന്നത് കേരളത്തിൽ ഒട്ടുമേ പേര് പിടിക്കാത്ത കാലത്ത് പോലും അദ്ദേഹം ബി ജെ പിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ അന്ന് മുതൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ ക്രൈസ്തവ വിഭാഗത്തിൽ ഒരു നല്ല പങ്ക് അദ്ദേഹത്തോടൊപ്പമുണ്ട്. അതുപോലെ ജേക്കബ് തോമസിൽ നിന്നും അത് ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊരു വലിയ നേട്ടമായിരിക്കും. ഈ അനുകൂല ഘടകങ്ങൾ പലതും നോക്കുന്നുണ്ട്. അതുകൊണ്ട് ജെ പി നദ്ദയുമായിട്ട് ജേക്കബ് തോമസ് കൂടിക്കാഴ്ച വരെ നടത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒരു സംശയം ഉന്നയിക്കാം, ഇതുവരെ ശോഭാ സുരേന്ദ്രൻ്റെ പേരാണല്ലോ പറഞ്ഞിരുന്നത്. ശോഭാ സുരേന്ദ്രനാകുമ്പോൾ വലിയ ഒരു തീപ്പൊരിയായി മാറും, കേരളത്തിലെ ബി ജെ പിയുടെ സ്ട്രക്ചർ തന്നെ ഉടച്ചു വാർക്കും, ബി ജെ പി എല്ലാ ഇടങ്ങളിലേക്കും കയറും എന്നൊക്കെയുള്ള ഒരു കണക്ക് കൂട്ടൽ ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കാം. കേന്ദ്ര നേതൃത്വം ഇങ്ങനെ പല പല പേരുകൾ പഠിച്ച് പിന്നെ മുമ്പോട്ട് വെച്ച് അതെല്ലാം ഇവരുമായിട്ട് ചർച്ച ചെയ്തുകൊണ്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാതെ ഒരാളെ അങ്ങ് വേഗം തീർച്ചപ്പെടുത്തുകയല്ല. പ്രകാശ് ജാവദേക്കർ ശോഭാ സുരേന്ദ്രന് വേണ്ടി കൂടുതൽ വാദിക്കുന്നുണ്ട്. ശരിയാണ്, ശോഭാ സുരേന്ദ്രൻ വന്നാൽ നല്ലത് തന്നെയായിരിക്കും. കാരണം ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും നമ്മൾ ശോഭാ സുരേന്ദ്രൻ ജനങ്ങളിൽ ഉണ്ടാക്കുന്ന ഒരു ഇൻഫ്ലുവൻസ് എത്രത്തോളമാണെന്ന് നമ്മൾ മനസ്സിലാക്കിയതാണ്.
അല്ല, ശോഭാ സുരേന്ദ്രൻ ഒഴിവാക്കാൻ വേണ്ടി ചിലരുടെ ശ്രമമാണ് ഈ I P S ഉദ്യോഗസ്ഥനെ, മുൻ I P S ഉദ്യോഗസ്ഥനെ പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നതെന്ന ചർച്ചയുണ്ടല്ലോ. പ്രസിഡന്റ് അദ്ദേഹം ഇപ്പോഴും തന്നെ പാർട്ടിയിലുണ്ട്.
ഇവരുടെ ഈ ഒടുക്കത്തെ വിഭാഗീയതയാണ് ഇവർക്ക് നാശം ഉണ്ടാക്കാൻ പോകുന്നത്. ഇത്തരത്തിലുള്ള ഈ കുത്തിത്തിരിപ്പും പാരവെപ്പും ഇതാണ് ബി ജെ പി കേരളത്തിൽ ഗുണം പിടിക്കാതെ പോകുന്നതിൻ്റെ കാര്യം. ഇതാണ്. കയ്യിലുണ്ടായിരുന്ന ഒരു സീറ്റ് കൊണ്ടുപോയി തൊലച്ചവരല്ലേ, എത്രയോ അവസരങ്ങൾ കിട്ടുന്നു. അതിനിടയ്ക്കാണ് ഇപ്പൊ ഇവർ കേരളത്തിലെങ്ങാനും ഭരണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും പോരെ, അതാലോചിക്കണം. ഇത് കേന്ദ്രം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ സംസ്ഥാന ഘടകം ഇത്തരത്തില് കേരളത്തിൽ എന്തെങ്കിലും തരത്തിലൊരു ഒരു സീറ്റ് ഒപ്പിച്ചുകൊണ്ട് വിജയത്തിലേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോൾ ഇത്തരത്തിലുള്ള നീക്കമാണ്. ഇപ്പോൾ അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കും, പിടിക്കണം എന്നുള്ള രീതിയിൽ മുമ്പോട്ട് പോവുകയാണ്. അതിനിടയ്ക്ക് ഇത്തരത്തിലുള്ള വിഭാഗീയത കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതും ഇല്ലാതായി പോകും. സി പി എം തന്നെ വീണ്ടും ഭരിക്കും. കോൺഗ്രസ്സുകാരെന്തായാലും അടുക്കാൻ പോകുന്നില്ല. അവർ എട്ട് നിലയിൽ തിരുവനന്തപുരം നഗരസഭയിൽ പൊട്ടി പാളീസായി കിടക്കുകയാണ്. തൃശ്ശൂരിൽ പ്രതീക്ഷയുള്ളതാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി അധ്വാനിച്ച്, സുരേഷ് ഗോപി മാത്രമല്ല ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വവും കൂടിയുള്ള അധ്വാനമാണ് സുരേഷ് ഗോപിയുടെ വിജയം. പാലക്കാട്ട് ഇവർ തന്നെയല്ലേ, ബി ജെ പി തന്നെയല്ലേ ഇല്ലാതാക്കി കളഞ്ഞ പല കാര്യങ്ങളും.
നാം ഈ ജേക്കബ് തോമസിലേക്ക് തന്നെ തിരിച്ചു വരികയാണെങ്കിൽ അദ്ദേഹം അങ്ങനെ ഒരു ജനകീയ മുഖമല്ലല്ലോ.
ആ
ശോഭാ സുരേന്ദ്രനെ വെച്ച് നോക്കുമ്പോഴും വി മുരളീധരനെ വെച്ച് നോക്കുമ്പോഴും ഒരു ജനകീയ മുഖമാകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ലല്ലോ.
അതെ, ഒരു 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 ബ്യൂറോക്രാറ്റിക് സ്വഭാവമുണ്ട് ജേക്കബ് തോമസിന്. എന്നാലും ഈ ഇപ്പം അഴിമതിയെ ആ
ഞാൻ അതോടൊപ്പം തന്നെ ഈ അണ്ണാമല അന്ന് ബ്യൂറോക്രാറ്റ് ആയിരുന്നു. പക്ഷെ അദ്ദേഹം ഈ പ്രസിഡന്റ് പദവിയിൽ എത്തിയതിനു ശേഷം ഒരു വലിയ യാത്ര നടത്തുന്നു.
ആ
ജനങ്ങൾക്കിടയിലായിരുന്നു അദ്ദേഹത്തിന് എപ്പോഴും.
ഒരു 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 ജനകീയ സ്വഭാവം അദ്ദേഹത്തിന് വന്നു.
അതെ, അദ്ദേഹം ക്രിയേറ്റ് ചെയ്തെടുത്തു
ജേക്കബ് തോമസിന് ആ ജേക്കബ് തോമസിന് അത്രയും അങ്ങ് ആ പറ്റത്തില്ല എന്നുള്ളതാണ്. ജേക്കബ് തോമസോ ഇപ്പോൾ പാർട്ടിയോട് അനുഭാവം കാണിച്ചിരിക്കുന്ന ഇപ്പൊ സെൻകുമാർ ആണെ പോലും അത്തരത്തിൽ ഒരു അണ്ണാമലൈ ഒരു തരംഗം ഉണ്ടാക്കാനൊന്നും കഴിയത്തില്ല. അത് ഇപ്പൊ ശോഭാ സുരേന്ദ്രൻ്റെ ഒരു വർക്കെന്ന് പറയുന്നതും ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കുന്ന ഇൻഫ്ലുവൻസും വേറൊരു തരത്തിലാണ്. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ രാജീവ് ചന്ദ്രശേഖർ അത്തരത്തിൽ ഫ്ലെക്സിബിളായി കഴിഞ്ഞു ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി വലിയ ജനകീയനായി.
ലോക്സഭാ തെരഞ്ഞെടുപ്പ്.
പിന്നെ രാജീവ് ചന്ദ്രശേഖറിൻ്റെ പേരും പരാ പറയുന്നുണ്ട്. പിന്നെ M T Ramesh M T Ramesh വളരെ സീനിയർ നേതാവല്ലേ, പല തെരഞ്ഞെടുപ്പുകളിലും ലോക്സഭയിലും നിയമസഭയിലും ഒക്കെ മത്സരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ എം ടി രമേശിൻ്റെ പേരും പിന്നെ മുമ്പിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഒപ്പം രാജീവ് ചന്ദ്രശേഖർ പ്രധാനമായിട്ടും പറയുന്നുണ്ട്. ശോഭാ സുരേന്ദ്രൻ, ജേക്കബ് തോമസ്. ഇതിൽ ആർക്കായിരിക്കും ഇനി എന്നുള്ളതാണ് അറിയേണ്ടത്. എന്തായാലും ഇവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിരിക്കുന്നതിൽ ഈ നാല് പേര് ആണ് പ്രധാനമായിട്ടും നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഇതിനകത്ത് കേന്ദ്ര നേതൃത്വം കരുതുകയാണ്, ആ കേരളത്തിൽ ബി ജെ പിക്ക് വോട്ട് വിഹിതമൊക്കെ വർദ്ധിച്ചു, പിന്നെ പാർലമെന്റിലേക്ക് ഒരു സീറ്റും കിട്ടി, ഇതൊക്കെ നമ്മുടെ സുരേന്ദ്രൻ ഇരുന്നത് കൊണ്ടാണ് നേടിയത്. അത് സുരേന്ദ്രൻ്റെ ഒരു മൈലേജായി കണ്ടുകൊണ്ട് ശുഭേ സുരേന്ദ്രൻ തന്നെ തുടരട്ടെ എന്ന് വേണമെങ്കിലും തീർച്ചപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. പക്ഷെ എന്നാലും ഇവരിലുള്ള വിഭാഗീയത തുടർന്നു കൊണ്ടേയിരിക്കും. ഇനിയും ഇവരെ ഇവരാരുമല്ലാതെ മറ്റാരെങ്കിലും സുസമ്മതനായ ഒരാളെ അല്ലെങ്കിൽ പാർട്ടി കൊണ്ടുവരേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് കേന്ദ്ര നേതൃത്വം. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ശോഭാ സുരേന്ദ്രനെ കൊണ്ടുവന്നു കഴിഞ്ഞാലും മറ്റു തരത്തിൽ സുരേന്ദ്രനും മറ്റുമൊക്കെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും.
അപ്പൊ രണ്ട് ഗ്രൂപ്പിന് അതീതനായ ഒരു ഒരാളിലേക്കായിരിക്കും പോകുന്നത്.
ഒരാളിലേക്ക് പോകണം.
പണ്ട് കുമ്മനം അങ്ങനെയായിരുന്നു അന്ന്.
ആ അതെ, ഈ ജേക്കബ് തോമസ് അത്തരത്തിലുള്ള ഒരാളായിരിക്കുമോ എന്നുള്ളതിനെക്കുറിച്ചാണ് നമുക്കിനി അറിയേണ്ട കാര്യം. ഇദ്ദേഹത്തിൻ്റെ പേരിൽ ചില കേസുകൾ നിൽക്കുന്നുണ്ട്, അതിൻ്റെ അന്വേഷണം നടക്കുന്നുമുണ്ട്. സംസ്ഥാന സർക്കാരുമായിട്ട് വലിയ ഒരു സ്വരച്ചേർച്ചയില്ലായിരുന്നല്ലോ. സ്വരച്ചേർച്ച ഇല്ലായ്മയിൽ കൂടിയാണല്ലോ ആ സമയത്താണല്ലോ ഇദ്ദേഹം പുറത്തിറങ്ങുകയൊക്കെ ചെയ്തത്. ഒതുക്കാവുന്ന രീതിയിലെല്ലാം കൊണ്ടുപോയി ഒതുക്കുകയൊക്കെ ചെയ്തു. പിണറായി വിജയനുമായിട്ട് ആദ്യകാലങ്ങളിലൊക്കെ നല്ല ടേംസിലായിരുന്നു, പിന്നീട് അതങ്ങ് മാറുകയും ചെയ്തു. പുസ്തകം എഴുതിയതിൻ്റെ പേരിൽ അദ്ദേഹം ആക്ഷൻ, അദ്ദേഹത്തിൻ്റെ പേരിൽ ആക്ഷൻ ഉണ്ടായി. അങ്ങനെ പല സംഭവങ്ങളും അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. അപ്പോൾ ഈ ബി ജെ പിയോടുള്ള അനുഭാവം ഇത്തരത്തിൽ ന്യൂനപക്ഷ സമുദായത്തിൽ നിന്ന് വരുമ്പോൾ അത് പാർട്ടി നന്നായിട്ടത് കണക്കിലെടുക്കും.
അല്ല, മറ്റൊരു മറ്റൊരു കാര്യം, ആര് പ്രസിഡന്റ് ആയാലും തൊട്ടടുത്ത് മാസങ്ങൾക്കുള്ളിൽ തന്നെ രണ്ട് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകളും വരികയാണല്ലോ.
ആ അതുകൊണ്ടാണ് സംശയം സുരേന്ദ്രൻ തന്നെ തൽക്കാലം തുടരട്ടെ എന്ന് തീർച്ചപ്പെടുത്താനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. സുരേന്ദ്രൻ അത്തരത്തിലും ശ്രമിക്കുന്നുണ്ട്. ഒരു വണ്ടി കയറ്റം കയറിക്കൊണ്ട് വരുമ്പോഴേ അതിനിടയ്ക്ക് വെച്ച് ആ ഡ്രൈവറെ അവിടെ ഇറക്കാം ഇറക്കി കഴിഞ്ഞാൽ അതിൻ്റെ ആ കയറ്റത്തിൻ്റെ ആ ഒരു പിന്നെ പുള്ളിക്ക് അങ്ങോട്ട് കിട്ടാതെ വരും.
അല്ല, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് പിന്നാലെ ഇദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെട്ട് പാർട്ടിക്കുള്ളിലെല്ലാം വലിയ കലഹം ഉണ്ടായിട്ടുണ്ടല്ലോ.
അത് അങ്ങനെയാണ് അതിന് മുമ്പ് നേമത്തെ തോൽവിയിൽ രാജിവെച്ചു ഇറങ്ങണ്ടല്ലേ, അത് കയ്യിലിരുന്ന സീറ്റ് പോയതല്ലേ. പാലക്കാട് കയ്യിലൊന്നും വന്നിട്ടില്ലല്ലോ, കയ്യിൽ വരുന്ന ഒരു ഘട്ടത്തിലെത്തിയില്ലയോ. ഇവരന്ന് ആഞ്ഞു പിടിച്ചിരുന്നുവെങ്കിൽ എന്താ നമ്മുടെ ശ്രീധരൻ ജയിപ്പി ജയിച്ചു വരാ ജയിപ്പിക്കാമായിരുന്നു.
മെട്രോ
ഇത് ഇതൊക്കെ ഇവരുടെ ഈ പാർട്ടിക്കകത്ത് പലതരത്തിലുള്ള രാജീവ് ചന്ദ്രശേഖരൻ്റെ വിജയവും ഇവർക്ക് നേടിയെടുക്കാൻ കഴിയുമായിരുന്നു. ഒന്നുകൂടെയുള്ള രാജീവ് ചന്ദ്രശേഖരനെ ഒന്നുകൂടെ നേരത്തെ ഇറക്കണമായിരുന്നു. പിന്നെ ബി ജെ പിയുടെ kerala ഘടകത്തിൻ്റെ പ്രവർത്തനം ഒന്നും കൂടി ഏകോപിപ്പിച്ചു കൊണ്ടുവരണമായിരുന്നു. ഇനി അന്നത്തെ ഒരു ഫലത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ ഇനിയും പത്ത് പതിനൊന്ന് സീറ്റ് നേടുമെന്നൊക്കെ അവർ പറയുകയും കണക്ക് കൂട്ടുകയും ചെയ്യുന്നത്. അതെത്ര ഉണ്ടാകുമെന്നുള്ളത് നമുക്കറിയത്തില്ല. എന്തായാലും പുതിയ നേതൃത്വം വരുമ്പോൾ പാർട്ടിക്ക് പിന്നെ നേട്ടം ഉണ്ടാകാവുന്ന തരത്തിലുള്ളവർ മാത്രമേ കൊണ്ടുവരികയുള്ളൂ. അതല്ലെന്നുണ്ടെങ്കിൽ ഇത് ഇത് ഈ സുരേന്ദ്രൻ തന്നെ, ആ നേതൃത്വം തന്നെ തുടരട്ടെ എന്ന് പറയാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല എന്നുള്ളതാണ്. എന്തായാലും വളരെ നിർണായകമാണ് ജേക്കബ് തോമസിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ന്യൂനപക്ഷങ്ങളുടെ ഒരു ഏകീകരണം കൂടി അതിനകത്ത് ജേക്കബ് തോമസിൽ നിന്നുണ്ടാകും എന്ന് പാർട്ടി കരുതുന്നുമുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.